വീട്ടിൽ തരണേ അല്ലാഹ്. ഈ സദസ്സിൽ തന്നെ ഒരുപാട് ആളുകൾ കടമുള്ളവരുണ്ട്. അവർക്കെല്ലാം നീ കടം വീട്ടി കൊടുക്കണേ അല്ലാഹ്, നീ സലാമത്താക്കി കൊടുക്കണേ അല്ലാഹ്. സഹോദരന്മാരോട് ഇടയിൽ കാര്യം പറയാം, നമ്മുടെ നാട്ടിലൊക്കെ പരുവ ചെറിയ എന്തെങ്കിലും ഒരു ആവശ്യമുണ്ടോ അതിനും പോയിട്ട് ലോൺ എടുക്കും ബാങ്കിൽ നിന്ന്. എന്നിട്ട് പിന്നെ അവസാനം അടക്കാൻ കഴിയാതെ അന്നേരം ജപ്തി വരും. അതുകൊണ്ട് പരമാവധി ഈ ബാങ്കിൽ നിന്ന് പണമെടുക്കുന്നതൊന്നും ഇല്ലാണ്ടാവാൻ നിങ്ങളെ ഉത്സാഹിക്കണം. നമ്മളെ മുതൽ ഹലാലാവണം, നമ്മളെ മുതൽ ഹറാമായിക്കൂടാ. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ കടമെടുക്കാൻ പാടുള്ളൂ എന്ന് ഞാൻ സാന്ദർഭികമായി അതിനിടയിൽ ഓർമ്മിപ്പിക്കുന്നത്. എല്ലാ ദിവസവും എൻ്റെ അടുത്ത് വരും, എൻ്റെ പറമ്പ് ജപ്തി ആയിപ്പോയി, മറ്റേ ജപ്തിയായിപ്പോയി, എന്താ ചോദിച്ചാലോ അവൻ ചെറിയ ആവശ്യത്തിന് വേണ്ടി ഒരുപക്ഷെ കാറെടുക്കാൻ വേണ്ടി ലോൺ എടുക്കുകയാണ്. കാറെടുത്ത് ലോണെടുത്ത് കാറെടുത്തിട്ടില്ലെങ്കിൽ എന്താ, ആ ലോണിൽ യാതൊരു വിലയും നിലയും വെക്കാതെ പലിശ ഇങ്ങനെ കൂട്ടി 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 അവസാനം ആ പലിശൻ്റെ ആളായി മാറിപ്പോകുന്ന ഒരവസ്ഥ വരുത്തരുത് എന്ന് ഞാൻ പ്രത്യേകം എൻ്റെ സഹോദരന്മാരോട് അതിൻ്റെ ഇടയിലൊന്ന് ഓർമ്മപ്പെടുത്തിയതാണ്. അർഹമുർറഹീമായ അള്ളാഹ് ഞങ്ങളെ എല്ലാവരെയും ഹറാമിൽ നിന്നും പലിശയിൽ നിന്നും മറ്റ് ഹറാമുകളിൽ നിന്നും സലാമത്താക്കണേ അള്ളാഹ്. ഞങ്ങളെ എല്ലാവരെയും ഞങ്ങളുടെ ജീവിതത്തിൽ നീ ഐശ്വര്യം നൽകണേ അള്ളാഹ്, ബർക്കത്ത് നൽകണേ അള്ളാഹ്. ഈ ദുബായ് ഭരണാധികാരികൾക്ക് എല്ലാവർക്കും നീ റഹ്മത്ത് ചെയ്തു കൊടുക്കണേ അള്ളാഹ്. അവരെ കൃപ കൊണ്ടാണ് ഞങ്ങളിവിടെ വന്ന് ഇങ്ങനെ താമസിക്കുന്നതും ജോലി ചെയ്യുന്നതുമെല്ലാം. അതുകൊണ്ട് അവർക്കെല്ലാവർക്കും നീ കൃപ ചെയ്യണേ അള്ളാഹ്, റഹ്മത്ത് ചെയ്യണേ അള്ളാഹ്. റഹമുറാഹിമായ.